പ്രണയസാഫല്യം. രചന ആസിയ പുന്നൂസ്. അവതരണം സാലിം കരുളായി.
രാജന്റെ ചോദ്യം കേട്ടപ്പോൾ വിഷന്റെ ശിരസ് കുനിഞ്ഞു പോയി. മഹി വീട് വിട്ടു പോയപ്പോൾ തന്നെ മഹിയെ വിവരങ്ങൾ ധരിപ്പിക്കണമെന്ന് വിഷൻ കരുതിയിരുന്നു. സമാധാനമില്ലാതെ മദ്യപിച്ച് ലക്ക് കെട്ട് മഹി വന്നതും അത് പറഞ്ഞപ്പോൾ തന്നെ കുറ്റബോധം മനസ്സിൽ ഉലച്ചു കളഞ്ഞിരുന്നു. പക്ഷെ വീട് വിട്ടിറങ്ങിയ മഹിയെപ്പറ്റി ഒരു വിവരവും അവർക്കാർക്കും കിട്ടിയില്ല. ഫോണും സ്വിച്ച് ഓഫ്. അറിയാവുന്നവരൊക്കെ വിളിച്ച് അന്വേഷിച്ച് നോക്കി, പക്ഷേ ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. മഹി വരുന്നത് വരെ എൻഗേജ്മെന്റ് നീട്ടിവെക്കാൻ തീരുമാനിച്ചുകൊണ്ട് രാജും വിഷനും യാത്ര പറഞ്ഞു പോയി. ശേഷം വിഷൻ പോയത് വീട്ടിലേക്കാണ്. ഉള്ളിലേക്ക് കയറി ചെന്നപ്പോൾ മീനാക്ഷിയമ്മ ഹാളിലുണ്ട്. വിഷന്റെ കാറിന്റെ ശബ്ദം കേട്ട് വരലക്ഷ്മി പ്രതീക്ഷയോട് ഓടിയിറങ്ങി. വിശ്വനെ കണ്ട് ആ മുഖത്ത് തെളിച്ചം കേട്ടു. മധു സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് വിഷൻ വിളിച്ചു. എന്താ വിഷേട്ടാ? കിച്ചണിൽ നിന്ന് ഇറങ്ങി വന്ന് മധു ചോദിച്ചു. ദിയമോളുടെ എൻഗേജ്മെന്റ് തൽക്കാലം മാറ്റി വെക്കാന്ന് ഞാൻ രാജനോട് പറഞ്ഞു, വിഷൻ പറഞ്ഞു. മധു ഞെട്ടിപ്പോയി. എന്തിന്? ആരോട് ചോദിച്ചിട്ടാ വിഷേട്ടൻ അവിടെ പോയി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്? മധു മുഷിയിലോടെ ചോദിച്ചു. മീനാക്ഷിയമ്മയുടെ മുഖം കറുത്തു. വരലക്ഷ്മി അത് കേട്ടിട്ടും അത് കേൾക്കാത്ത മട്ടിൽ നിർവികാരമായി മുറിയിലേക്ക് തന്നെ തിരികെ പോയി. മഹി നിന്റെ സ്വന്തം സഹോദരനാണ്, നിന്റെ കൂടപ്പിറപ്പ്. അത് നീ പലപ്പോഴും മറന്നു പോകുന്നു. അത് മാത്രല്ല, പലതും നീ മറക്കുന്നു. നിനക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ മകളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങിൽ മഹി ഇവിടെ ഉണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അന്നേ ആ ചടങ്ങ് നടക്കൂ. ഇത് എൻ്റെ മാത്രമല്ല, രാജിൻ്റെ തീരുമാനം കൂടിയാണ്, വിഷൻ ദേഷ്യത്തോടെ പറഞ്ഞു. മധുവിന് സങ്കടം തോന്നി. ആശിച്ചതുപോലെ മകൾക്ക് എന്തുകൊണ്ടും ചേർന്നൊരു ബന്ധം തന്നെയായിരുന്നു കിട്ടിയത്. മഹിയും രാജുവും ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. വിവാഹം നീട്ടിവെച്ചാൽ എന്തെങ്കിലും വിധത്തിൽ അത് മുടങ്ങിപ്പോകുമോ എന്ന് മധു ഭയക്കുന്നുണ്ട്. അതും മഹി തങ്ങളെ ശത്രുക്കളായി കാണുന്ന ഈ സാഹചര്യത്തിൽ ചില സമയങ്ങളിൽ മധു വല്ലാതെ സ്വാർത്ഥിയായി പോകുന്നുണ്ട്. അന്നേരം മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാനൊന്നും അവർക്ക് കഴിയാറില്ല. ആര് ചത്താലും ജീവിച്ചാലും അവൾക്കെന്താ? അവൾക്കെന്നും അവളുടെയും അവളുടെ മക്കളുടെയും കാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കണം. കൂടപ്പിറപ്പായിട്ട് അവൻ ഒരുത്തനല്ലേ നിനക്കുള്ളൂ. അവൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഇതുവരെ എന്തെങ്കിലും ഒരു വിവരം കിട്ടിയോ? എന്നിട്ടിപ്പോ അവനില്ലാതെ അവൾക്ക് നിശ്ചയം നടത്തണം പോലും. നന്ദി കെട്ടവള്, മീനാക്ഷിയമ്മ അരിശത്തോടെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് എണീറ്റ് പോയി. വിശ്വനവരെ സൂക്ഷിച്ചു നോക്കി. ഇനിയെങ്കിലും നിന്റെ ഈ സ്വന്തം കാര്യം നോക്കുന്ന പരിപാടി നിനക്ക് നിർത്തിക്കൂടെ? എന്തിനാ മധു ഇത്ര ഷെൽഫിനെസ്? ഇപ്പൊ മഹി ഇല്ലെങ്കിലും നിനക്ക് അതൊന്നും ബാധിക്കില്ല. നിനക്ക് സ്വന്തം കാര്യം നടന്നാൽ മതി. അതുപോലെ മഹിയും വന്ന് സ്വന്തം കാര്യം നോക്കിയിരുന്നെങ്കിൽ നമ്മളിന്ന് ഇങ്ങനെ ഒരുമിച്ചുണ്ടാവില്ല. സ്വസ്ഥമായ ജീവിതം ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനവന് മാത്രമാ കാരണം. അതിൻ്റെ നന്ദി വേണ്ട, കുറച്ച് കരുണ ഇനിയെങ്കിലും നമ്മൾ അവനോട് കാണിക്കണം, വിഷൻ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞു.
എന്താ വിഷേട്ടാ, ഏട്ടന്റെ കാര്യത്തിൽ ഞാൻ മാത്രം എങ്ങനെ തെറ്റുകാരിയാവും? വിഷേട്ടനൊക്കെ അറിഞ്ഞതല്ലേ? മധു സങ്കടത്തോടെ പറഞ്ഞു. വിശ്വന്റെ നെടുവീർപ്പോടെ അവരെ നോക്കി. പിന്നെ നീട്ടി വെച്ച് മഹേട്ടന് നമ്മളുള്ള വിരോധം കൊണ്ട് ചിലപ്പോ വിവാഹം മുടങ്ങി പോയാലൊന്നൊരു പേടി. അങ്ങനെ സംഭവിച്ച ദിയയുടെ വിഷമം ഞാൻ തന്നെ കാണേണ്ടേ? അവൾ ഒത്തിരി ആശിച്ചതല്ലേ? മധു മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് രാജും അവന്റെ മകനും നമ്മളെ പോലെയല്ല, മനുഷ്യത്വമുള്ള മനുഷ്യരാണ്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് വിശ്വൻ ദേഷ്യത്തിൽ അകത്തേക്ക് പോയി. മഹി ഓരോന്നോർത്ത് കാറിലിരുന്ന് മനസ്സ് മടുത്തൊരു ആശ്വാസം എന്ന പോലെ ബാറിലേക്ക് പോയതാണ്. മനസ്സ് വല്ലാതെ മടുത്തു പോയിരിക്കുന്നു. ഒട്ടും പ്രതീക്ഷിച്ചതല്ല ജീവിതത്തിൽ നടക്കുന്നതൊന്നും. വിശ്വസിച്ചവരൊക്കെ തന്നോട് പൊറുക്കാൻ കഴിയാത്ത തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് ഓർക്കവേ മഹിക്ക് സമനില തെറ്റുന്നത് പോലെ തോന്നി. സമനില തെറ്റുമെന്ന് തോന്നിയ നിമിഷമാണ് മദ്യത്തിൽ അഭയം തേടിയത്. മണിക്കൂറുകൾ ഓർമ്മകളെ താലോലിച്ചുകൊണ്ടയാൾ അവിടെ കഴിച്ചു കൂട്ടി. നാല് കാലിലാണ് മഹി ബാറിൽ നിന്നിറങ്ങിയത്. പുറത്തേക്കിറങ്ങിയപ്പോൾ കാലം തെറ്റി പെയ്ത മഴ തകർക്കുന്നുണ്ടായിരുന്നു. ഇടറുന്ന കാലടികളോടെ മഹി പുറത്തേക്കിറങ്ങി ആ മഴയിലേക്ക് ഇറങ്ങി നിന്നു. തല തണുപ്പിച്ചുകൊണ്ട് മഴവെള്ളം ഉച്ചിയിൽ വന്ന് പതിച്ച് മുഖത്തേക്ക് ഒഴുകിയിറങ്ങി. അതിനോടൊപ്പം പിടിച്ചു വെച്ച കണ്ണുനീരൊക്കെ ഒഴിച്ചിറങ്ങി. ആ പെരുമഴയത്ത് മനസ്സിലെ ഭാരം മുഴുവൻ കണ്ണുനീരായി പുറത്തേക്ക് വന്നു. കാറിന്റെ കാര്യം പോലും മറന്നുകൊണ്ട് മഹി ആ മഴയിൽ കൂടെ നടന്നു. മഹിയ നടത്തം ഒരുപാട് ദൂരം നടന്നു. പെരുമഴയിൽ ഉറക്കാത്ത കാലടികളുമായി മഹി ലോകം മറന്നവനെ പോലെ നടന്നു. ഇടയ്ക്കെപ്പോഴും മഹിക്ക് നേരെ ഒരു കാറ് ചീരിപ്പാഞ്ഞു വരികയും അത് ശ്രദ്ധിക്കാതെ വന്ന മഹിയെ മുട്ടി ആ കാറ് കടന്നു പോവുകയും ചെയ്തു. മഹി ഒരു തൂവൽ പോലെ പറന്നുയർന്ന് നിലംപതിച്ചു. അപ്പോഴും ഒരലർച്ചയും അയാളിൽ നിന്നുണ്ടായില്ല. താഴെ വീഴുമ്പോഴും തലപൊട്ടി രക്തം വരുമ്പോഴും അയാളുടെ കണ്ണുകൾ തുറന്നു തന്നെ ഇരുന്നു. ആ കണ്ണുകളിൽ ഭയത്തിന്റെ ചെറുകണിക പോലും ഉണ്ടായിരുന്നില്ല. നരേന്ദ്രൻ കാറ് പാർക്ക് ചെയ്ത് ധൃതിയിൽ വീട്ടിലേക്ക് ഓടിക്കേറി. കോളിംബെല്ലാം അമർത്തി അയാൾ അക്ഷമയോടെ പുറത്ത് കാത്തുനിന്നു. നീരജ് ഡോറ് തുറന്നതും പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി ധൃതിയിലകത്തേക്ക് കയറി. ചായ എടുക്കട്ടെ? നീരജ് ചോദിക്കുന്നതിന് മറുപടി കൊടുക്കാതെ നരേന്ദ്രൻ മുറിയിൽ കയറി ഡോറടിച്ചു. അയാൾ കയ്യിലിരുന്ന കാറിന്റെ കീ മേശപ്പുറത്തിട്ടുകൊണ്ട് ഷൂസ് അഴിക്കാൻ നിൽക്കാതെ ബെഡിലേക്ക് വീണിരുന്നു. ഇരു കൈകൾ കൊണ്ടും തലക്ക് താങ്ങു കൊടുത്തു. കുറച്ചു മുന്നേ വായുവിൽ ഉയർന്നു പൊങ്ങിയ മഹിയുടെ ശരീരം ഓർക്കുന്തോറും മനസ്സിൽ ഭയത്തിന്റെ കനലുകൾ എരിയുകയായിരുന്നു. ജോലി കഴിഞ്ഞ് വരുമ്പോഴാണ് റോഡിലൂടെ ലക്ഷ്യമായി വരുന്ന മഹിയെ കാണുന്നത്. നിളയുടെ സങ്കടം അയാളെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. ഇപ്പൊ മീരയാണ് നിലക്കൊരു ഭീഷണി. ഒപ്പം മീരയ്ക്കിപ്പോ ബലം മഹിയും കുടുംബവുമാണ്. ആ ബലം ഇല്ലാതാക്കണമെന്ന് ചിന്തിച്ചു പോയ നിമിഷത്തിൽ കാർ സ്ലോ ചെയ്യാതെ മഹിയെ ഇടിച്ച് തെറിപ്പിച്ചു. ആ ഒരു നിമിഷം വരും വരായികളെ പറ്റി ഒന്നും നരേന്ദ്രൻ ചിന്തിച്ചില്ല. കാർ നിർത്താതെ മുന്നോട്ട് പോകുമ്പോൾ വായു ഉയർന്നു പൊങ്ങി തലയടിച്ച് വീഴുന്ന മഹിയെ മിററിലൂടെ കാണുമ്പോഴാണ് ചെയ്തതെന്താണെന്ന ബോധം നരേന്ദ്രന് വന്നത്. പിന്നെ ഒന്നും നോക്കാതെ ചീറിപ്പാഞ്ഞു വരികയായിരുന്നു. നരേന്ദ്രൻ ഭയം കൊണ്ട് വിറച്ചു. പരിസരത്തൊക്കെ CCTV ഉണ്ടെന്ന് പോലും അറിയില്ല. പിടി വീണ നരേന്ദ്രന്റെ കയ്യും കാലും വിറച്ചു. അയാൾ മുടിയിൽ കൈകൾ വിടർത്തി വലിച്ചു. ആ രംഗം വീണ്ടും വീണ്ടും ശരീരം വിറപ്പിച്ചുകൊണ്ട് ഓർമ്മകളിൽ തെളിഞ്ഞു വന്നു. നീരജ വന്ന് ഡോറിൽ മുട്ടിയെങ്കിലും അതൊന്നും അയാൾ കേട്ടിരുന്നില്ല. ഒരുപാട് കൊള്ളരുതായ്മകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു കൊലപാതക ശ്രമം ഇതാദ്യമായാണ്. നരേന്ദ്രൻ നല്ല പേടി തോന്നി.
അയാൾ പെട്ടെന്ന് ഫോണെടുത്ത് തൻ്റെ ഉറ്റ സുഹൃത്തിനെ കോൾ ചെയ്തു. പെട്ടെന്ന് ഓർത്തുകൊണ്ട് അയാൾ റിങ് പോകും മുന്നേ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് നീട്ടിയൊരു ശ്വാസം വലിച്ചു വിട്ട് ബെഡിൽ മലന്ന് കിടന്നു. അയാളുടെ നെഞ്ചിടിപ്പ് ഉയർന്നുകൊണ്ടേയിരുന്നു. പിടിക്കപ്പെടില്ലെന്ന് സ്വയം പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു. രാവിലെ ഒരു റെക്കോർഡിങ്ങിന് വേണ്ടി ഇറങ്ങിയതായിരുന്നു ശ്രീ. പ്രതീക്ഷിക്കാതെ വന്ന മഴയെ നോക്കി ഓരോന്ന് ഓർത്തുകൊണ്ട് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ആരോ ഇടിച്ചു തെറിപ്പിച്ച മനുഷ്യൻ തൻ്റെ കാറിന് മുന്നിൽ വന്ന് വീഴുന്നത്. എന്തോ ഓർത്തുകൊണ്ട് ഡ്രൈവ് ചെയ്ത് ശ്രീ ഞെട്ടലോടെ ബ്രേക്ക് ചവിട്ടി കാറ് നിർത്തി. ഒരു നിമിഷം വേണ്ടി വന്നു സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലാക്കാൻ. വേഗം ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ കാണുന്നത് പാഞ്ഞു പോകുന്ന തൻ്റെ പ്രിയപ്പെട്ട അമ്മായിയപ്പൻ്റെ കാറായിരുന്നു. മിററിലൂടെ സൂക്ഷിച്ചു നോക്കുന്ന അയാൾ നരേന്ദ്രനാണെന്ന് ഉറപ്പിക്കാൻ ശ്രീക്ക് അധിക നേരമൊന്നും വേണ്ടി വന്നില്ല. കാറിൽ നരേന്ദ്രനാണെന്ന് ഉറപ്പായതും അയാൾ ഇടിച്ചിട്ട് താരെയാണെന്ന് നെഞ്ചിരിപ്പോടെ ശ്രീ നോക്കി. ഓടിച്ചെന്ന് കമിഴ്ന്ന് കിടന്ന ആളെ നേരെ കിടത്തി. ഒരിക്കൽ രാജസാറിനോടൊപ്പം കണ്ട ആ മുഖം തിരിച്ചറിയാൻ കുറച്ച് സമയം വേണ്ടി വന്നു ശ്രീക്ക്. അവൻ അയാളെ വേഗം മടിയിലേക്ക് എടുത്ത് കിടത്തി. തലയിൽ നിന്നും ബ്ലഡ് പോകുന്നുണ്ടെങ്കിലും കണ്ണുകൾ തുറന്നിരിക്കുന്നുണ്ട്. സർ! ശ്രീ ഉറക്കെ വിളിച്ചതും പതിയെ പതിയെ മഹിയുടെ കണ്ണുകൾ അടഞ്ഞു വന്നു. പതിയെ അയാൾക്ക് ബോധം നഷ്ടപ്പെട്ടു. ആളുകൾ കൂടി തുടങ്ങി. നരേന്ദ്രന്റെ കാർ അവിടുന്ന് പാഞ്ഞു പോയി. ആളുകൾ ആ കാറ് പോയ വഴിയെ നോക്കി എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ശ്രീ 2-3 പേരുടെ സഹായത്തോടെ മഹിയെ എടുത്ത് കാറിലേക്ക് കയറ്റി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു പോയി. അച്ഛൻ വന്നതൊന്നും അറിയാതെ നില ഇപ്പോഴും മുറിക്കുള്ളിലാണ്. നീരജ പലതവണ അവളെ കഴിപ്പിക്കാൻ നിർബന്ധിച്ചെങ്കിലും അവൾ നീരജയോട് ആ ക്ഷീണത്തിലും ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അതിൽ ദേഷ്യം തോന്നിയ നീരജ അതിനുള്ള മറുപടിയും കൊടുത്തിട്ടാണ് പോയത്. അതിൽ പിന്നെ അവളോട് പറയാനോ നിർബന്ധിക്കാനോ ഒന്നും നീരജ് പോയില്ല. നീരജ് സ്വന്തം കാര്യം നോക്കിയിരുന്നു. നിളക്ക് വിശപ്പ് സഹിക്കാൻ വയ്യാതെ ആയപ്പോഴാണ് മുറിക്ക് പുറത്തേക്ക് ചെന്നത്. വേച്ച് വേച്ച് എങ്ങനെയൊക്കെ കിച്ചൺ വരെ നടന്നു. ആ അമ്മ വിശക്കുന്നു, എന്തിലെടുത്ത് വെക്ക്. വാതിലിക്കലെ വന്നതെന്ന് അവൾ വിളിച്ചു പറയുന്നത് കേട്ട് നീരജ് അവളെ തുറച്ചു നോക്കി. ഇതല്ലേ നിന്നോട് ഇത്രയും നേരം ഞാനും പറഞ്ഞത്, ഇനി വേണേ തന്നെ തന്നെ എടുത്ത് കഴിക്ക്. കഴുകിക്കൊണ്ടിരുന്ന പാത്രം അവിടെ ഇട്ടുകൊണ്ട് നീരജ മുഖം കറുപ്പിച്ച് ഇറങ്ങിപ്പോയി. നിളക്ക് ദേഷ്യം തോന്നി. അല്ലെങ്കിൽ തന്നെ നല്ല മൂഡിലല്ല അവള്. വിശപ്പ് സഹിക്കാൻ കഴിയാതെ ആയപ്പോ തിരിച്ചൊന്നും പറയാതെ കിച്ചണിൽ കയറി വിളമ്പി കഴിച്ചു. സ്ലാബിൽ കയറിയിരുന്ന ഉരുള ചോറ് വായിലേക്ക് വെച്ചതും അടുത്ത സെക്കൻഡിൽ വായും പൂട്ടി അവൾ വാഷ് ബേസിന്റെ അടുത്തേക്ക് ഓടി. അവൾ നിർത്താതെ വെമിറ്റ് ചെയ്യുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് നീരജ് അവളെ വന്ന് നോക്കുന്നത്. എന്താടി? ഓടിച്ചെന്ന് അവളുടെ പുറം ഒഴിഞ്ഞുകൊണ്ട് നീരജ് അവളോട് ചോദിച്ചു. എന്നാൽ അവൾ നിർത്താതെ നെഞ്ചു തടവി വെമിറ്റ് ചെയ്യുകയാണ്. ഒരുവിധം കഴിഞ്ഞതും അവൾ തളർച്ചയോടെ സ്ലാബിൽ ചാരി നിന്ന് എന്നിട്ട് കെതച്ചു. വയ്യമ്മ, എനിക്കൊട്ടും വയ്യ. അവൾ ക്ഷീണത്തോടെ പറഞ്ഞതും നീരജ് അവളുടെ മുഖമൊക്കെ കഴുകി അവളെ മുറിയിലേക്ക് കൊണ്ടുപോയി. കുറച്ചു നേരം കിടക്ക് നീ, ഞാൻ നിനക്ക് കഴിക്കാൻ വല്ലതും എടുക്കാം, നീരജ പറഞ്ഞു. വേണ്ട, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, ഓർക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നു.
അവൾ വാപ്പത്തി ഛർദി അടക്കിക്കൊണ്ട് പറഞ്ഞു. നീരജ അവൾ ഉറ്റുനോക്കി. അവളുടെ ക്ഷീണവും ഛർദിയും വിളർച്ചയും അവരിൽ സംശയമുണ്ടാക്കി. അവളുടെ ക്ഷീണം കാണവേ ഒന്നും ചോദിക്കാൻ നിൽക്കാതെ നീരജ മുറി വിട്ടിറങ്ങി. നരേന്ദ്രന്റെ മുറിക്ക് മുന്നിൽ ചെന്ന് വിളിച്ചു നോക്കിയെങ്കിലും പ്രതികരണമില്ലെന്ന് കണ്ട് നീരജ കിച്ചണിലേക്ക് നടന്ന് നിള വെമിരി ചെയ്ത ഇടം ക്ലീൻ ചെയ്തുകൊണ്ട് ഹാളിലെ സോഫയിൽ ചെന്നിരുന്നു. എന്നിട്ടെന്തോ കാര്യമായ ചിന്തയിലാണ്ടു. മഹിയുടെ തലയ്ക്ക് കാര്യമായ ക്ഷതമേറ്റിരുന്നു. ഉടനെ ഒരു സർജറി വേണമെന്ന് ഡോക്ടേഴ്സ് ശ്രീയോട് പറഞ്ഞു. ബന്ധുക്കൾ ആരുമില്ലാതെ ശ്രീ പരിഭ്രമിച്ചു. രാജിനെ ഓർത്തപ്പോൾ സമയം പാഴാക്കാതെ ഉടനെ അയാൾ കോൾ ചെയ്തു. ഒന്ന് രണ്ട് തവണ കോൾ അറ്റൻഡ് ചെയ്യാത്തത് കണ്ടിട്ടും ശ്രീ വീണ്ടും വിളിച്ചു. മൂന്നാമത്തെ കോളിൽ ഫസ്റ്റ് റിങ്ങിൽ തന്നെ രാജ അറ്റൻഡ് ചെയ്തു. രാജനോട് കാര്യങ്ങൾ വിശദമായി തന്നെ പറഞ്ഞു. ഇതിന് പിന്നിൽ തന്നെ അമ്മായിയപ്പനാണെന്ന് മറക്കാതെ ശ്രീ കൂട്ടിച്ചേർത്തു. ഉടനെ വരാമെന്ന വാക്കിൽ രാജ് കോള് കട്ടാക്കി. ശ്രീ പിന്നെ രാജന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. ആ കാത്തിരിക്കുന്ന സമയം അവന്റെ മനസ്സിൽ നരേന്ദ്രൻ നിറഞ്ഞു നിന്നു. അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കുമോ അയാൾ അത് ചെയ്തത്? അറിഞ്ഞുകൊണ്ടൊരാളെ കൊല്ലാൻ മാത്രം ധൈര്യം അയാൾക്കുണ്ടോ? അങ്ങനെ മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ എന്തിന് മഹാദേവൻ സാറും അയാൾക്ക് എന്തിന് ശത്രുത എന്നിങ്ങനെ ചിന്തകൾ മനസ്സിനെ ഭരിച്ചു. ഒന്നിനും ഒരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇനി അറിയാതെ ആയിരിക്കുമോ? ആ വഴിക്കും അവൻ ചിന്തിക്കാതിരുന്നില്ല. അപ്പോഴേക്കും അവന്റെ ഫോണിൽ കോളുകൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നൊരു റെക്കോർഡിംഗ് ഏറ്റതായിരുന്നു. ആ പാർട്ടിയാണ്. നിർത്താതെ വിളിക്കുന്നത് കേട്ടാണ് ശ്രീ ചിന്തകൾ വിട്ടുണർന്നത്. വേഗം ഫോൺ എടുത്ത് നോക്കി. അപ്പോഴാണ് അവൻ ആ കാര്യം തന്നെ ഓർത്തത്. അവൻ ഫോൺ അറ്റൻഡ് ചെയ്ത സമാധാനത്തിൽ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുത്തു. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വരാതെ തനിക്ക് ഇവിടുന്ന് വരാൻ കഴിയില്ലെന്ന് അവരോട് പറഞ്ഞു. ഒടുവിൽ ആ പ്രോഗ്രാം മറ്റൊരു ഡേറ്റിലേക്ക് മാറ്റിക്കൊണ്ട് അവരാ പ്രശ്നം പരിഹരിച്ചു. ആ ഫോൺ സംഭാഷണം കൂടി കഴിഞ്ഞ് പിന്നെയും കുറെ കഴിഞ്ഞാണ് രാജ് എത്തുന്നത്. എന്നാൽ രാജിനൊപ്പം വരുന്ന ആളെ കണ്ട് ശ്രീക്ക് സംശയം തോന്നാതിരുന്നില്ല. മഹിയുടെ കുടുംബം മുഴുവനുണ്ട് കൂടെ. ശ്രീയെ കണ്ടതും രാജ ധൃതിയിൽ അവനടുത്തേക്ക് നടന്നു. വരലക്ഷ്മി ഭ്രാന്തിയെ പോലെ ഏങ്ങിക്കൊണ്ടാണ് വരുന്നത്. ശ്രീരാഗ്, മഹി എവിടെ? അവനിപ്പോ എങ്ങനെയുണ്ട്? അടുത്തെത്തിയത് രാജ അവനോട് ചോദിച്ചു. ICUവിലാണ്. തലക്ക് നല്ല ക്ഷതേറ്റിട്ടുണ്ട്. ഉടനെ ഒരു സർജറി വേണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഡോക്ടർ വേണുഗോപാലാണ്. നിങ്ങൾ ഡോക്ടറുമായി ഒന്ന് സംസാരിക്കൂ. എന്നിട്ട് വൈകിക്കാതെ സർജറിക്കുള്ള കാര്യങ്ങൾ നോക്കൂ. ധ്രുവനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ശ്രീ രാജനോട് പറഞ്ഞു. അപ്പൊ തന്നെ വരലക്ഷ്മിയും ധ്രുവനും വിശ്വനും ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ മഹിയുടെ നിലവിലെ സ്ഥിതിയും സർജറിയുടെ ആവശ്യകതയും അവർക്ക് പറഞ്ഞു കൊടുത്തു. സർജറിക്ക് സമ്മതമാണെന്ന് വരലക്ഷ്മി ഒപ്പുവെച്ച് കൊടുത്തു. അതോടെ സർജറിക്കുള്ള കാര്യങ്ങൾ സ്റ്റാർട്ടായി. മുള്ളിമേലെന്ന പോലെ ഓരോരുത്തരും പുറത്ത് കാവൽ നിന്നു. അവർ വന്നിട്ട് ശ്രീ മടങ്ങിപ്പോയിരുന്നില്ല. ശ്രീയുടെ നോട്ടം ധ്രുവനിലായിരുന്നു. ധ്രുവൻ അവസാനമായി പറഞ്ഞിട്ട് പോയ വാചകം ശ്രീയുടെ ഓർമ്മയിൽ തെളിഞ്ഞു. അവനിൽ സംശയങ്ങൾ കുമിഞ്ഞുകൂടി. അവൻ മെല്ലെ രാജന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. രാജവൻ എന്താണെന്ന മട്ടിൽ നോക്കി.
സാർ, മീരെ അന്ന് കൊണ്ടുപോയപ്പോൾ ആകൃതിക്ക് ദേ ഇവനുണ്ടായിരുന്നു. ശരിക്കും മീരയുമായി ഇയാൾക്ക് എന്താ റിലേഷൻ? മഹാദേവൻ സാറ് ഇവരുടെ ആരാ? ധ്രുവനെ കാണിച്ചു കൊടുത്തിട്ടാണ് ശ്രീയുടെ ചോദ്യം. രാജത് കേട്ടൊന്ന് വിശ്വസിച്ചു. ആ, അത് ധ്രുവൻ, മഹിയുടെ അനന്തരവനാണ്. ധ്രുവനെ നോക്കി രാജു പറഞ്ഞു. ഇന്ന് ശ്രീരാഗ് രക്ഷിച്ചത് ആരെയാണെന്ന് അറിയോ? അവനെ നേരെ തിരിഞ്ഞുകൊണ്ട് നേർത്ത സ്വരത്തിൽ അയാൾ തിരക്കി. ശ്രീ അയാൾ ഉറ്റുനോക്കി. മീരയുടെ അച്ഛനെ. ആ മറുപടിയിൽ ശ്രീ അമ്പരന്ന് പോയി. അച്ഛനോ? അവൻ എടുത്ത് ചോദിച്ചു. പറയാൻ ഒരുപാടുണ്ട് നിന്നോട്, പക്ഷേ ഇതല്ല അതിന് പറ്റിയ സാഹചര്യം. എല്ലാം വിശദമായി തന്നെ തന്നോട് പറയുന്നുണ്ട്. രാജവന്റെ തോളിൽ തട്ടി എണീറ്റ് ICU ഡോറിന് മുന്നിലേക്ക് ചെന്ന് നിന്നു. ആത്മസുഹൃത്തിന്റെ ഈ അവസ്ഥയിൽ രാജന് വേദന തോന്നി. ഒപ്പം നരേന്ദ്രനോട് അടങ്ങാത്ത വിദ്വേഷവും. നരേന്ദ്രനുള്ളത് രാജ അന്നേരം മനസ്സിൽ കൂട്ടിയും കിഴച്ചും വെക്കുകയായിരുന്നു. നേരം ഒരുപാട് കഴിഞ്ഞു പോയി. ഓപ്പറേഷൻ റൂമിന്റെ വാതിൽ പെട്ടെന്ന് തുറക്കപ്പെട്ടു. അതിനുള്ളിൽ നിന്നും ഡോക്ടർ ഇറങ്ങി വന്നു. വരലക്ഷ്മി എല്ലാവർക്കും മുന്നേ ഓടി ഡോക്ടർക്ക് മുന്നിലെത്തി. ഡോക്ടർ! ഏയ് relax, there is nothing to worry. പിന്നെ പേടിക്കാനൊന്നുമില്ല. വിസിറ്റേഴ്സിന് ഇപ്പോൾ അലോഡല്ല. തലക്ക് നല്ല ക്ഷതയേറ്റതല്ലേ, 2 ദിവസം ഒബ്സർവേഷനിൽ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഡോക്ടർ അതും പറഞ്ഞു പോയി. വരലക്ഷ്മിയും മീനാക്ഷി അമ്മയും അറിയാവുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ച് നന്ദി പറഞ്ഞു. മധു മാറിയിരുന്ന് കരയുന്നുണ്ട്. ആ ഏട്ടന്റെ എല്ലാ സന്തോഷങ്ങളും സ്വന്തം ലാഭങ്ങൾക്ക് വേണ്ടി പിടിച്ചു വാങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നേ വരെ ആ മനുഷ്യന് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. താൻ കാരണമാണ് ഏട്ടൻ ഇങ്ങനൊരു അവസ്ഥയുണ്ടായത്. ഏട്ടൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. മധു ഓരോന്നോർത്ത് കണ്ണുനീർ പൊടിച്ചു കൊണ്ടേയിരുന്നു. ഐസിയുവിന്റെ ഡോറിലൂടെ വരലക്ഷ്മി അകത്തേക്ക് നോക്കി. പക്ഷേ അകത്തുള്ളതൊന്നും വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. നിരാശ തോന്നിയെങ്കിലും അപകടം തരണം ചെയ്തെന്നോർത്ത് അവരാശ്വസിച്ചു. ഒരുപാട് നന്ദിയുണ്ട് മോനെ, ദൈവം രക്ഷിക്കും, നല്ലതേ വരൂ. വരലക്ഷ്മി നന്ദിയോടെ ശ്രീക്ക് മുന്നിൽ കൈകൾ കൂപ്പി. അവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. ശ്രീ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ കൈകൾ പിടിച്ച് താഴ്ത്തി. ഭാര്യയാണല്ലേ? വരലക്ഷ്മിയുടെ കരച്ചിൽ കണ്ട് ശ്രീ രാജനോട് ചോദിച്ചു. രാജ അതേന്ന് തലകുലുക്കി. മഹിയെ രക്ഷിക്കാൻ തോന്നിയതോർത്ത് അവന് സന്തോഷം തോന്നി. മീരയ്ക്ക് ഈ ലോകത്ത് ഇനി ആകെയുള്ള പ്രതീക്ഷയാണ് ഈ മനുഷ്യൻ. ഉപേക്ഷിച്ച് പോയതാണെങ്കിലും സ്വന്തം രക്തത്തെ തള്ളിക്കളയാൻ ഒരച്ഛനും സാധിക്കില്ലല്ലോ. ഒരുപക്ഷെ അതുണ്ടാവാതിരിക്കാനാവും നരേന്ദ്രൻ ഇദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. ആ ചിന്ത വന്നതും അവനൊന്ന് ഞെട്ടി. എല്ലാം കൂടി കൂട്ടിവെക്കുമ്പോൾ അതൊരു കൊലപാതക ശ്രമം തന്നെയാണെന്ന് ശ്രീ ഉറപ്പിച്ചു. അവന് ദേഷ്യം തോന്നി. ഒരു വിധത്തിലും മീരയെ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രതിജ്ഞ ചെയ്ത പോലെ. ഇതിന് മാത്രം എന്ത് ദ്രോഹമാണ് മീര അവരോട് ചെയ്തത്? ഓരോന്നോർക്കുമ്പോൾ നരേന്ദ്രനോടും മകളോടും തീർത്താൽ തീരാത്ത പക തോന്നിപ്പോയവന്. ഒപ്പം മഹിയെ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ ആനന്ദവും. കുറെ നേരം കാത്തിരുന്നെങ്കിലും മീര അവിടേക്ക് വന്നില്ല. അവളെ നേരിൽ കാണാനും അവളിൽ നിന്നൊരു നന്ദി വാക്ക് കേൾക്കാനും അവൻ വല്ലാതെ കൊതിച്ചു. കാത്തിരുന്ന് മടുത്തപ്പോൾ അവൻ രാജന്റെ അടുത്തേക്ക് ചെന്നു.
സാർ, മീരയെ കണ്ടില്ലല്ലോ, അവളെ വിവരം അറിയിച്ചില്ലേ? ഒട്ടും മടിക്കാതെ തന്നെ ശ്രീ ചോദിച്ചു. അറിഞ്ഞാലും വരാൻ മാത്രം പരിചയം മീരക്ക് മഹിയോടില്ല, രാജ് പറഞ്ഞു. അർത്ഥം മനസ്സിലാവാതെ ശ്രീ അയാളെ നെറ്റിച്ചുളിച്ചു നോക്കി. മീരക്ക് അറിയില്ല മഹി അച്ഛനാണെന്ന്. അച്ഛനെക്കുറിച്ച് അറിയാൻ അവൾക്ക് ആഗ്രഹവുമില്ല. മഹിക്കും അറിയില്ല മീരയാണ് മകളെന്ന്. മകൾക്ക് വേണ്ടിയുള്ള അലച്ചിലായിരുന്നവന്. അപ്പോഴാ ഇങ്ങനെയൊക്കെ. രാജ് പാതിയിൽ നിർത്തി. ശ്രീക്ക് സംശയം കൂടുകയാണ് ചെയ്തത്.